തിരുസഭയ്ക്ക് സ്വർഗം നൽകിയ സമ്മാനം. ലെയോ പതിനാലാമൻ പാപ്പ ഇനി ആഗോള സഭയെ നയിക്കും. ജനകോടികളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് പുതിയ പാപ്പായെ സമ്മാനിച്ചു. അമേരിക്കയിൽ നിന്നുള്ള റോബർട്ട് പ്രോവസ്റ്റ് തിരുസഭയുടെ 267-ാമത് പാപ്പയായി ഇനി തിരുസഭയെ നയിക്കും. തന്റെ സ്ഥാനിക നാമമായി അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത് ലെയോ പതിനാലാമൻ എന്ന നാമമാണ്. വത്തിക്കാൻ സമയം 6:11-നാണ് ഫലം വന്നത്. സിസ്റ്റീൻ ചാപ്പലിന് മുകളിൽ വെളുത്ത പുക പുറത്തു വന്നതോടെ പള്ളിമണികൾ കൂട്ടത്തോടെ മുഴക്കി. സ്വിസ് ഗാർഡുമാരും ബാൻഡ് സംഘവും വത്തിക്കാൻ ചതുരത്തിലേക്ക് മാർച്ച് നടത്തി. വത്തിക്കാൻ ചതുരം നിമിഷ നേരം കൊണ്ട് ജനനിബിഡമായി തീരുകയായിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം കർദിനാൾ സംഘത്തിലെ മുതിർന്നയാൾ പ്രോട്ടോഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാബർട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തി. നമുക്കൊരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു എന്നറിയിച്ച് പുതിയ മാർപ്പാപ്പയുടെ പേരും സ്വീകരിച്ച നാമവും വെളിപ്പെടുത്തി. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഗോവയിൽ നിന്നുള്ള കർദിനാൾ ഫിലിപ്പ് നേരി ഉൾപ്പെടെ നിരവധി കർദിനാളന്മാർ മധ്യ ബാൽക്കണിയിലൂടെ ഇരുവശങ്ങളുമായി സ്ഥിതി ചെയ്യുന്ന മറ്റു ബാൽക്കണികളിലുമെത്തി. വത്തിക്കാൻ ചതുരത്തിൽ ഹർഷാരവങ്ങളുടെ പതിനായിരങ്ങൾ. വൈകാതെ പുതിയ മാർപ്പാപ്പ സ്ഥാനവസ്ത്രങ്ങളണിഞ്ഞ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തി വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. നിങ്ങൾക്ക് സമാധാനം എന്ന വാക്കുകളോടെയാണ് അദ്ദേഹം പാപ്പാ പദവിയിലെ ആദ്യ പ്രസംഗത്തിന് തുടക്കം കുറിച്ചത്. നിങ്ങൾക്ക് സമാധാനം, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. ദൈവത്തിന്റെ അജഗണത്തിന് വേണ്ടി ജീവൻ നൽകിയ നല്ല ഇടയനായ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ആദ്യ ആശംസയാണിത്. സമാധാനത്തിന്റെ ഈ ആശംസ നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കാനും നിങ്ങളുടെ കുടുംബങ്ങളിലും അവർ എവിടെയായിരുന്നാലും എല്ലാ ആളുകളിലും എല്ലാ ജനതകളിലും ഭൂമിയിലും എത്തിച്ചേരാനും ഞാൻ ആഗ്രഹിക്കുന്നു, ലെയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു. മുൻഗാമി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചും 2 ദിവസം നീണ്ടുനിന്ന കോൺക്ലേവിൽ തന്നെ തിരഞ്ഞെടുത്തതിന് കർദിനാളന്മാരോട് നന്ദി പറഞ്ഞും അദ്ദേഹം ഹ്രസ്വ സന്ദേശം തുടർന്നു. ചിക്കാഗോയിൽ നിന്നുള്ള പ്രോവസ്റ്റിന് 69 വയസ്സ് മാത്രമാണ് പ്രായം. തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും പെറുവിൽ ഒരു മിഷണറിയായി ചെലവഴിച്ച വ്യക്തിയാണ് അദ്ദേഹം. 2023-ൽ മാത്രമാണ് കർദിനാളായത്. അതായത് കർദിനാൾ പദവി ലഭിച്ചിട്ട് കേവലം 2 വർഷം മാത്രം. 2015 മുതൽ 2023 വരെ വടക്ക് പടിഞ്ഞാറൻ പെറുവിലെ ചിക്കാഗോയിൽ ബിഷപ്പായി സേവനമനുഷ്ഠിച്ച പ്രോവസ്റ്റ് 2015-ൽ പെറുവിൻ പൗരത്വവും നേടിയിരുന്നു. അമേരിക്കയും പെറുവും സഹിതം അദ്ദേഹത്തിന് ഇരട്ട പൗരത്വമുണ്ട്. പാപ്പയായി തിരഞ്ഞെടുത്തതോടെ യുഎസിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ, അഗസ്റ്റീനിയൻ സമൂഹത്തിൽ നിന്നുള്ള പാപ്പ എന്നിങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുകയാണ്. പുതിയ പാപ്പായ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.